കൽക്കി അവതാരം എപ്പോഴാണ് സംഭവിക്കുന്നത്? അത് ഏത് രൂപത്തിലാണ്?
കൽക്കി അവതാരം സംഭവിക്കുന്നത്, കൽക്കിയെന്നല്ല ഏത് അവതാരമായാലും സംഭവിക്കുന്നത്, ഉടലെടുക്കുന്നത്, അവതാരം എടുക്കുന്നത് അധർമ്മം വർദ്ധിക്കുമ്പോഴാണ്. ഭൂമിയിൽ അധർമ്മം വർദ്ധിച്ച് ദുഷ്ടന്മാർ വർദ്ധിക്കുമ്പോഴാണ് ഭഗവാൻ പുതിയ അവതാരങ്ങൾ ഓരോന്നും എടുക്കുന്നത്. കൽക്കി അവതാരവും അതുപോലെ തന്നെയാണ്. അധർമ്മങ്ങൾ അങ്ങേയറ്റം വളരുമ്പോഴാണ്, ദുഷ്ടന്മാരുടെ എണ്ണം കൂടുമ്പോഴാണ്, എണ്ണം കൂടി ഭൂമിക്ക് ഭാരമായി തീരുമ്പോഴാണ് ഭഗവാൻ കൽക്കി അവതാരം എടുക്കുന്നത്. അത് ശവളം എന്ന ഗ്രാമത്തിൽ വിഷ്ണു യശസ് എന്ന ബ്രാഹ്മണന്റെ പുത്രനായിട്ടാണ് അദ്ദേഹം ഭഗവാൻ അവതാരം എടുക്കുന്നതാണ് പറയപ്പെടുന്നത്. ഏതവതാരമായാലും അധർമ്മം കൂടുമ്പോഴാണ്, അധർമ്മം കൂടി ദുഷ്ടന്മാർ വർദ്ധിക്കുമ്പോഴാണ് അവ ഓരോ ഭഗവാന്റെ ഓരോരോ അവതാരങ്ങളും ഉടലെടുക്കുന്നത്. അധർമ്മത്തെ നശിപ്പിച്ച് ദുഷ്ടന്മാരെ എല്ലാം ഒടുക്കി ഭൂമിയുടെ ഭാരം കുറയുമ്പോൾ കൽക്കി അതുപോലെ തന്നെ കൽക്കി ആ ഒരു കാലഘട്ടം പൂർണ്ണമാവുകയും ചെയ്യും.